സംസ്ഥാന കൃഷിവകുപ്പ് മന്ത്രിയുടെ വീട്ടുവളപ്പിൽ നടത്തിയ കൂൺ കൃഷിക്ക് 100 മേനി വിളവ്. പച്ചക്കറി കൃഷിയും ഓണത്തിന് പൂക്കൃഷിയും ചെയ്ത് മികച്ച വിളവ് നേടി കർഷകർക്ക് മാതൃകയാവുന്ന കൃഷിവകുപ്പ് മന്ത്രിയുടെ മറ്റൊരു മാതൃകയാണ് വീട്ടിൽ നടത്തിയ കൂൺ കൃഷി. മികച്ച വിളവാണ് മന്ത്രിക്ക് ലഭിച്ചത്. കുടുംബസമേതമാണ് മന്ത്രി കൂൺ വിളവെടുപ്പ് നടത്തിയത്. മന്ത്രിയുടെ ചേർത്തലയിലെ വീട്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ ഷെഡിൽ ചിപ്പിക്കൂണിലെ നാല് ഇനങ്ങളും പാൽക്കൂണിലെ മൂന്ന് ഇനങ്ങളുമാണ് കൃഷി ചെയ്തത്. സാധാരണ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായി സ്വർണ്ണ നിറത്തിലെ കൂൺ, പിങ്ക് നിറത്തിലെ കൂണും മന്ത്രിയുടെ നേതൃത്വത്തിൽ വീട്ടിൽ കൃഷി ചെയ്തു വരുന്നു. മന്ത്രി പി പ്രസാദും ഭാര്യ ലൈന പ്രസാദ്, മകൻ ഫഹദ്, മകൾ അരുണ അൽമിത്ര, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ശിവപ്രസാദ്, എം.സി. സിദ്ധാർത്ഥൻ, സി.എ. അരുൺകുമാർ, ലളിതാംബിക നടേശൻ, കൃഷിക്ക് നേതൃത്വം നൽകുന്ന ആദം ഷംസുദ്ദീൻ, രാഹുൽ ഗോവിന്ദ്, ശ്രീകാന്ത് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ആദ്യ വിളവെടുപ്പിൽ തന്നെ 10 കിലോയ്ക്ക് മുകളിൽ വിളവെടുക്കാൻ സാധിച്ചു. സ്വർണ്ണ നിറത്തിലുള്ള കൂൺ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനാൽ ഇതിന് ആവശ്യക്കാർ കൂടുതലാണ്.
ഇന്ന് കേരളത്തിൽ കർഷകർ കൃഷി ചെയ്യുന്നുണ്ട്. 2000-ത്തിലധികം വെറൈറ്റികൾ ഉണ്ടെന്നാണ് പൊതുവെ പറയുന്നത്. ഇവിടെ ഞങ്ങൾ ഇന്നൊരു പുതിയ ഇനം, അതിൻ്റെ വിളവെടുപ്പായിരുന്നു. അത് പിങ്ക് കളറുള്ളതാണ്. ഈ കൂൺ അധികമാരും നമ്മുടെ നാട്ടിൽ അങ്ങനെ കൃഷി ചെയ്തിട്ടില്ലാത്ത ഒരിനമാണ്. കൂടുതലായി മറ്റ് വെള്ള ഇനങ്ങളെക്കാളെല്ലാം കൂടുതലായി പ്രോട്ടീൻ കണ്ടന്റുള്ള, ഗുണമേന്മ ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു കൂണിനമാണ് ഈ പിങ്ക് കളറിൽ നിങ്ങൾ കാണുന്ന ഈ കൂണിനം. അത്രമേൽ ഗുണമേന്മ ഉള്ളത് കൊണ്ട് തന്നെ നല്ല വിലയിൽ ലഭ്യമാകുന്ന ഒന്നാണ് ഇത്. അതുകൊണ്ട് കൂൺ കൃഷി ലാഭകരമായി ചെയ്യാൻ കഴിയുന്ന ഒന്നും 100% നമുക്ക് വിഷരഹിതമായി ഉൽപ്പാദിപ്പിച്ചെടുക്കാനും ഉപയോഗിക്കാനും കഴിയുന്ന ഒന്ന് എന്നുള്ള പ്രത്യേകതയും കൂണിനുണ്ട്. ഒരു സൂപ്പർ ഫുഡായിട്ടാണ് കൂണിനെ ലോകം തന്നെ അംഗീകരിച്ചിരിക്കുന്നത്. നല്ലവണ്ണം അത് കൃഷി ചെയ്യാനും നമുക്ക് നല്ല വിളവ് ലഭിക്കാനും കഴിയും. വിവിധങ്ങളായ രോഗങ്ങൾക്ക് ആശ്വാസകരമാവുന്നു എന്നും ഇതിനെ കൂണിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ സ്ഥാപനം ഡയറക്ടറേറ്റ് ഓഫ് മഷ്റൂം റിസർച്ച് ആണത്. സോളൻ എന്ന് പറയുന്ന സ്ഥലത്താണ്, ഹിമാചൽ പ്രദേശിൽ. കേരളത്തിലെ കർഷകരെ സോളനിലേക്ക് അയക്കുകയുണ്ടായി. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം അത്തരമൊരു പരിപാടികൾക്ക് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് 100 കൂൺ ഗ്രാമങ്ങൾ നടപ്പിലാക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചു. കേരളത്തിലെ 100 ഇടങ്ങളിൽ ഇപ്പോൾ കൂൺ ഗ്രാമങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. നിരവധിയായ ചെറുപ്പക്കാർ ഇന്ന് ഈ കൃഷിയിലേക്ക് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങളെയൊക്കെ സഹായിക്കുന്ന അത്തരം കർഷകരാണ്.
നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രിയങ്കരരായ, കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ തരത്തിൽ ആ കർഷകരെല്ലാം ഈ കൃഷിയിലേക്ക്, ചെറുപ്പക്കാരായ കർഷകർ ഈ കൃഷിയിലേക്ക് ഏർപ്പെടുന്നുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ കർഷകരെ കാണുന്നത് ഒരു 60 വയസ്സിന് മുകളിലുള്ള ആൾക്കാരൊക്കെ ആയിട്ടാണ് കർഷകരെ കാണുന്നത്. കൂൺ കൃഷിയിൽ ഞാൻ കാണുന്നത് വളരെയധികം എനർജറ്റിക്കായ 30, 35, 40 വയസ്സൊക്കെ ഉള്ള ചെറുപ്പക്കാരായ ആൾക്കാരാണ്. അവരെല്ലാം ഉന്നതമായ ഉദ്യോഗങ്ങളിലും മറ്റും ഉണ്ടായിരുന്ന ആൾക്കാരാണ്.